പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തി ബി ജെ പി. തലസ്ഥാനത്ത് ബി ജെ പിക്ക് വലിയ മുന്നേറ്റം. തലസ്ഥാനം ബി ജെ പി കാവിക്കോട്ടയാക്കി മാറ്റി. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചുട്ട അടി എന്ന് തന്നെ പറയാം. സി പി എമ്മിൻ്റെ സംഘടനാ പാടവത്തിൽ പിഴവുകൾ വന്നിരിക്കുന്നു. മാത്രമല്ല, സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടകൾ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നു. സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കളിൽ പലരും തോറ്റു. കുന്നുകുഴി വാർഡിൽ I P Binu പരാജയപ്പെട്ടു. മേരി പുഷ്പം, കോൺഗ്രസ് സ്ഥാനാർത്ഥി മേരി പുഷ്പമാണ് ഇവിടെ വിജയിച്ചത്. സി പി എമ്മിൻ്റെ മേയർ സ്ഥാനാർത്ഥി എസ് പി ദീപക് വിജയിച്ചെങ്കിലും സി പി എമ്മിന് നഗരത്തിൽ ഉടനീളം ചുട്ട അടിയാണ് ലഭിച്ചത്. ജനങ്ങൾ സി പി എമ്മിനെ ഓട്ടിച്ചിട്ട് അടിച്ചു എന്ന് പറയുന്നതാകും ശരി. എൽ ഡി എഫിൻ്റെ തോൽവിയുടെ കാരണങ്ങൾ പൊളിറ്റിക്സ് കേരള അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതുവരെയുള്ള കണക്കനുസരിച്ച്, ഈ വാർത്ത പുറത്തുവിടുമ്പോഴുള്ള കണക്കനുസരിച്ച് ബി ജെ പി മുപ്പത് സീറ്റ്, സി പി എം പതിനാറ് സീറ്റ്, യു ഡി എഫ് പതിമൂന്ന് സീറ്റ്. ഇതാണ് ഇപ്പോഴത്തെ ഫലം. ഇനി നേമം അടക്കമുള്ള ബി ജെ പിയുടെ കോട്ടകളാണ് എണ്ണേണ്ടത്. എന്തായാലും ബി ജെ പി മേയർ തിരുവനന്തപുരത്ത് വരും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു പ്രത്യേകത, കണ്ണമ്മൂലയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി എം രാധാകൃഷ്ണൻ വിജയിച്ചു. എം രാധാകൃഷ്ണൻ എന്ന പാറ്റൂർ രാധാകൃഷ്ണൻ കണ്ണമ്മൂലയിൽ മൂന്ന് മുന്നണികളെയും തോൽപ്പിച്ചുകൊണ്ട് മുന്നൂറ്റി ഇരുപത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ടിന് വിജയിച്ചു. വഞ്ചിയൂരിൽ വിവാദങ്ങൾ അരങ്ങുകൊഴുത്ത വഞ്ചിയൂരിൽ വഞ്ചിയൂർ ബാബു നൂറ്റി അമ്പത്തിരണ്ട് വോട്ടിന്റെ നേരിയ വിജയം സ്വന്തമാക്കി. തലസ്ഥാനത്തുടനീളം ബി ജെ പിയുടെ കുതിപ്പാണ് കാണാൻ കഴിഞ്ഞത്. ബി ജെ പി നല്ല മുന്നേറ്റം നടത്തുമെന്ന് പൊളിറ്റിക്സ് കേരള രണ്ട് ദിവസം മുമ്പ് പുറത്തുവിട്ട സർവേയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പൊളിറ്റിക്സ് കേരളയുടെ സർവേയെ അതിലംഘിച്ചുകൊണ്ട് മുന്നേറ്റമല്ല ബി ജെ പി നടത്തിയത്, കുതിപ്പ് തന്നെയാണ്. ആ കുതിപ്പിൽ എൽ ഡി എഫിന്റെ കോട്ടകൊത്തളങ്ങൾ തകർന്ന് തരിപ്പണമായി. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനപൂർവമായ വിജയം. അവർ പ്രചരണത്തിൽ എൽ ഡി എഫിനോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു. മാത്രമല്ല, അടിത്തട്ടിൽ അവർ നല്ല പ്രവർത്തനവും നടത്തി. നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി. ആ സ്ഥാനാർത്ഥികളെല്ലാം ജനകീയരായിരുന്നു. അങ്ങനെയാണ് തിരുവനന്തപുരം നഗരത്തിലെ വോട്ടർമാർ മാറി ചിന്തിച്ചത്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം ബി ജെ പിക്ക് വലിയൊരു ഊർജമാണ് നൽകുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിർണായക ശക്തിയായി ബി ജെ പി മാറും എന്ന് ഈ വിജയം സൂചിപ്പിക്കുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയം, വലിയൊരു പരാജയമാണ് തിരുവനന്തപുരത്ത് നേരിടേണ്ടി വന്നത്. ആ പരാജയത്തിന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി ഉത്തരം പറയേണ്ടി വരും. ഇന്നലെ തന്നെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തർക്കം നടന്നിരുന്നു. വി ജോയിയും കരമന ഹരിയും തമ്മിലാണ് തർക്കം നടന്നത്. എങ്കിലും നാൽപ്പത്തഞ്ച് സീറ്റുകൾ ഉറപ്പായി എൽ ഡി എഫിന് കിട്ടുമെന്ന വിശ്വാസത്തിലായിരുന്നു സി പി എം. പക്ഷേ നാൽപ്പത്തഞ്ച് സീറ്റുകൾ കിട്ടാൻ ഇനി പ്രയാസമാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ബി ജെ പി വലിയ മുന്നേറ്റമാണ് തലസ്ഥാനത്ത് നടത്തിയിരിക്കുന്നത്. ആ മുന്നേറ്റത്തിൽ സി പി എമ്മിൻ്റെ പല കോട്ടകളും തകർന്ന് തരിപ്പണമായി. കടകംപള്ളി അടക്കമുള്ള സി പി എമ്മിൻ്റെ കോട്ടകൾ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ബി ജെ പിയുടെ പല വാർഡുകളും പിടിച്ചെടുക്കുന്നതിൽ സി പി എം പരാജയപ്പെടുകയും ചെയ്തു. ചുരുക്കത്തിൽ സി പി എമ്മിൻ്റെ സംഘടനാ പ്രവർത്തനം ദുർബലമായി മാറിയിരിക്കുന്നു. കേഡർ സിസ്റ്റം അനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് C P M. B J പിയും അതുപോലെ തന്നെ. സംഘപരിവാറിന്റെ കേഡർ സമ്പ്രദായം ബി ജെ പിക്ക് ഉണ്ട്. എന്തായാലും സി പി എമ്മിന്റെ പരാജയം അത് വല്ലാത്തൊരു പരാജയം തന്നെയാണ്. ഇനി അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാൻ മൂന്ന് മൂന്നോ നാലോ മാസങ്ങൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വിജയിക്കണമെങ്കിൽ അടിമുടി മാറേണ്ടി വരും. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാനത്തെ എൽ ഡി എഫിന്റെ പരാജയം അദ്ദേഹത്തിന് വ്യക്തിപരമായ തിരിച്ചടി കൂടിയാണ്. തലസ്ഥാനം ബി ജെ പി പിടിക്കുമ്പോൾ കോൺഗ്രസ് നല്ല മുന്നേറ്റം നടത്തി എന്നുള്ളതും ശ്രദ്ധേയം. ഈ വാർത്ത പുറത്തുവിടുമ്പോൾ തന്നെ പതിമൂന്ന് വാർഡുകളിൽ കോൺഗ്രസ് വിജയിച്ചു കഴിഞ്ഞു. അതിൽ അവർ അഭിമാനകരമായ വിജയം നേടിയത് മുട്ടട വാർഡിലെ വൈഷ്ണയുടെ വിജയമാണ്. മുട്ടട വാർഡിൽ വൈഷ്ണയും കുന്നുകുഴി വാർഡിൽ മേരി പുഷ്പം ടീച്ചറും വിജയിച്ചു കയറി. ഈ രണ്ട് വാർഡുകളും നിർണായകമായിരുന്നു കോൺഗ്രസിന്. കുന്നുകുഴി വാർഡിൽ I P Binu വലിയൊരു പ്രചരണമാണ് നടത്തിയത്. I P ബിനുവിന് വേണ്ടി സിനിമാ താരങ്ങളും മറ്റ് സെലിബ്രിറ്റികളും ഒക്കെ എത്തി പ്രചരണത്തിന്. പക്ഷേ ജനങ്ങൾ മേരി പുഷ്പം ടീച്ചറെ വിജയിപ്പിച്ചു. സി പി എം ഈ പരാജയത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കേണ്ടി വരും. എൽ ഡി എഫ് ആഴത്തിൽ പഠിക്കേണ്ടി വരും. കാരണം ജനങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് തെളിഞ്ഞിരിക്കുന്നു. പല ആരോപണങ്ങളും പിണറായി സർക്കാരിനെ ചുറ്റിപ്പറ്റി ഉണ്ടായി. ആ ആരോപണങ്ങളെല്ലാം വലിയ വിനയായി മാറുകയും ചെയ്തു. പ്രത്യേകിച്ചും ശബരിമലയിലെ സ്വർണ്ണ കവർച്ച, സ്വർണ്ണപ്പാളി കവർന്ന കേസ്. ആ കേസിനൊക്കെ കൃത്യമായൊരു മറുപടി പറയാനോ കൃത്യമായി അന്വേഷണം പോകുന്നുവെന്ന് ജനങ്ങളുടെ ഹൃദയത്തിൽ തോന്നലുണ്ടാക്കാനോ ഒന്നും സി പി എമ്മിന് കഴിഞ്ഞില്ല. അതാണ് സി പി എം തലസ്ഥാനത്ത് വലിയൊരു പരാജയത്തിലേക്ക് പോകാനുള്ള കാരണം. തലസ്ഥാനം പ്രബുദ്ധരായ വോട്ടർമാരുടെ സ്ഥലമാണ്. അവിടെ സി പി എം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കോർപ്പറേഷൻ ഭരിക്കുന്നു. പതിറ്റാണ്ടുകളായി സി പി എം ഭരിച്ച കോർപ്പറേഷനാണ് സി പി എം ഭരിച്ച കോർപ്പറേഷനാണ് ഇപ്പോൾ ബി ജെ പി കൊണ്ട് പോയിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫ് തരംഗമാണ് അലയടിക്കുന്നത്. യു ഡി എഫ് എറണാകുളത്തൊക്കെ എറണാകുളത്തും തൃശ്ശൂരുമൊക്കെ ശക്തമായ രീതിയിലുള്ള പോരാട്ടമാണ് കാഴ്ചവെച്ചത്. അതേക്കുറിച്ചുള്ള വാർത്തകൾ വരുന്ന വീഡിയോയിൽ വിടും. തലസ്ഥാനത്തെ വാർത്ത ചൂടോടുകൂടി തന്നെ Politics Kerala വിടുന്നു. എന്തായാലും ഇനി സി പി എം ഇനി സി പി എമ്മിന് ചിന്തിക്കേണ്ട നാളുകളാണ്. എവിടെയാണ് പരാജയപ്പെട്ടത്, എങ്ങനെയാണ് പരാജയമുണ്ടായത്, ഇതൊക്കെ ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ട വസ്തുതയാണ്. മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനത്തിൽ ജനങ്ങൾ അസന്തുഷ്ടരായിരുന്നു. ആര്യ രാജേന്ദ്രന് ഒരു പക്വതയുമില്ലാത്ത ആര്യ രാജേന്ദ്രന് ഒരു പക്വതയുമില്ലാതെയാണ് മേയർ എന്ന നിലയിൽ പെരുമാറിയത്. ആര്യ രാജേന്ദ്രന്റെ ഭരണത്തിന് കീഴിൽ ബി ജെ പി കൊണ്ടുവന്ന അഴിമതികൾ, ഹിറ്റാച്ചി വിവാദം അടക്കമുള്ള അഴിമതികൾ അഴിമതികളൊക്കെ വോട്ടാക്കി മാറ്റാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ആര്യ രാജേന്ദ്രനെ പ്രചരണത്തിൽ പ്രചരണത്തിന് മുന്നിൽ നിർത്താൻ സി പി എമ്മിന് കഴിയാതെ പോയി. കാരണം പ്രചരണത്തിന് മുന്നിൽ ആര്യ രാജേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ തോൽക്കും എന്ന അവസ്ഥ. അങ്ങനെ സി പി എം കൃത്യമായി ആര്യ രാജേന്ദ്രനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പ്രചരണത്തിന് ഇറങ്ങിയത്. മാത്രമല്ല, മുതിർന്ന നേതാക്കൾ, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വീട് ചോദിച്ച് വീട്ടുകളിൽ വീടുകളിൽ എത്തി. പക്ഷേ അവരെയെല്ലാം ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു. അവരെയെല്ലാം ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു എന്ന സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തലസ്ഥാനം കാവിക്കോട്ടയാക്കി ബി ജെ പി മുന്നേറിയിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളർച്ചയിൽ വലിയൊരു നാഴികക്കല്ലാണ് തലസ്ഥാനത്തെ വിജയം. അവർ ആ വിജയം ആഘോഷിച്ച് തുടങ്ങിയിരിക്കുന്നു. തലസ്ഥാനത്ത് ബി ജെ പി ശക്തി കേന്ദ്രമായി മാറുന്നു. രണ്ട് കോർപ്പറേഷനുകൾ ബി ജെ പി ലക്ഷ്യമിട്ടിരുന്നു, തിരുവനന്തപുരം തിരുവനന്തപുരവും തൃശ്ശൂരും. വല്ലാത്ത ഒരു ആത്മവിശ്വാസം ഈ രണ്ട് കോർപ്പറേഷനുകളിലും ബി ജെ പി പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷനിൽ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ രാജീവ് ചന്ദ്രശേഖർ പുലർത്തിയ ആത്മവിശ്വാസം ശരിയായി എന്നാണ്, ആത്മ ആ ആത്മവിശ്വാസം സത്യമായിരുന്നു എന്നാണ് ഫലം ഫലം ഇത് തെരഞ്ഞെടുപ്പ് ഫലം പറയുന്നത്. എന്തായാലും ഇനി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഗ്നിശുദ്ധിയുടെ നാളുകളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ യു ഡി എഫ് സംസ്ഥാന തൊട്ടാകം ഒട്ടാകെ നേടിയ വിജയം സി പി എമ്മിനെ ഇരുത്തി ചിന്തിപ്പിക്കും. അങ്ങനെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം പലയിടത്തും സി പി എമ്മിന് ഭരിക്കുന്ന പാർട്ടിക്ക്, ഇടതു മുന്നണിക്ക് വീഴ്ചകൾ സംഭവിച്ചു. ആ വീഴ്ചകൾ ബി ജെ പി ആയുധമാക്കി മാ മാറ്റുകയും ചെയ്തു. എന്തായാലും ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെ തന്നെ തലസ്ഥാനം അവരുടെ കൈകളിലേക്ക്.